Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് നട്ട പിന്നെ എന്താണ് പറയുക, ബന്ദി ബന്ദി ബന്ദിപ്പൂവാണ്.
ജമന്തി.
ഇവർ ഒരുപാട് നട്ടിട്ടുണ്ട് കുടുംബശ്രീയിലെ ആൾക്കാർ. ബട്ട് എല്ലാം എന്തായി പോയി, ചീഞ്ഞു പോയി. ഇതാ കുറച്ച് മാത്രമുണ്ട് ഇവിടെ.
ഇതേപോലെ ഇതാ. ദേ, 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 ഇതാണിക്ക്.
ഞാനിന്നിവരെ എന്താ പറയുക, പാടത്തേക്കൊന്ന് വന്നതാണ്. ഞാനും തച്ചും തബുവും കൂടി വന്നിട്ടാണ് ഉള്ളത്. ഇതാ ഇതാണ് ഇവിടെ ഉള്ളത് ചെടി മൊത്തം. ദാ ഈ ഭാഗത്തൊക്കെ മൊത്തം പോയി കണ്ടോ. ഇത് നിറച്ചുണ്ടായിരുന്നതാണ് ഈ പ്ലോട്ടിൽ, മൊത്തം പോയി. ഇപ്പം ഇവിടെ മാത്രമേ ഉള്ളൂ.
പൂന്തോട്ടം.
ഇതാ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ എല്ലാം ചീഞ്ഞു പോയി ഗൈസ്. ഇപ്പോഴത്തെ മഴ കൊണ്ടാണ് ചീഞ്ഞു പോയത്. ഇതാ നമ്മുടെ തച്ചൂട്ടൻ അവരുടെ ബന്ദി പൂവിന്റെ ഇത് വിത്ത് നോക്കുകയാണ്.
ഉണങ്ങിയത്.
ഇതൊക്കെയാണ് നമ്മളുടെ ചെടി. എന്ത് രസം നോക്കി. ഓ ഗോഡ്, ഇതാണ് ഏറ്റവും വലിയ ഇത്.
വലിയത്.
ഇതൊക്കെ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ.
ആടാണ്ടോ തോനെ ഇരിക്കണ്ടോ നോക്കാൻ. ഇതാ.
അവിടെയൊക്കെ ഉണ്ടല്ലേ വലുത്.